പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് kshema pension വിതരണം ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ ആരംഭിക്കും. ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് തൊള്ളായിരം കോടി രൂപ അനുവദിച്ചു. നിലവിൽ ഡിസംബർ മുതലുള്ള ആറുമാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശികയുള്ള പെൻഷൻ മുഴുവൻ നൽകാൻ നാലായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ വേണം. ഇത്രയും തുക കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് പുതിയ നടപടി. ഏപ്രിൽ മുതൽ എല്ലാ മാസവും മുടങ്ങാതെ kshema pension നൽകുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് kshema pension വൈകാൻ കാരണമായി സർക്കാർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിന് പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. ഈ തുക പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കുമായി വിനിയോഗിക്കാനാണ് സർക്കാർ തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക നൽകുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കും പിന്നീട് കൈകളിൽ സ്വീകരിക്കുന്നവർക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.